ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒരു PMLA കേസിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ചെന്നൈ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അവിഹിത മാർഗത്തിലൂടെ സമ്പാദിച്ച പണം ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ അത് കള്ളപ്പണ നിയമപ്രകാരം കേസെടുക്കാമെന്നാണ് ആ ഒരു വിധി. പണം നേരായ മാർഗത്തിലൂടെ കിട്ടിയതാണെന്നും നിരപരാധിയാണെന്നും ചൂണ്ടിക്കാണിച്ച് ഇന്ത്യൻ ഓവർസീസ് ബാങ്കുകാരൻ കൊടുത്ത ഒരു വിടുതൽ ഹർജിയിലാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത്. അതിൽ വളരെ പ്രധാനപ്പെട്ട വേറൊരു നിരീക്ഷണം കൂടി കോടതി നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ആരോപിച്ചാൽ ആരോപിക്കപ്പെട്ടവരാണ് അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത്. പണം നേരായ മാർഗത്തിലൂടെയാണ് സമ്പാദിച്ചതെന്നും മറ്റുമുള്ള നിരപരാധിത്വം തെളിയിക്കേണ്ട ബാധ്യത കുറ്റം ആരോപിക്കപ്പെട്ടവർക്കാണ് എന്നാണ് ഒരു നിരീക്ഷണം. അപ്പോൾ ഇത് അനധികൃത പണമിടപാട് തടയൽ നിയമത്തിൻ്റെ PMLA ആക്ടിലെ 3-ാം ഉപവകുപ്പ് പ്രകാരം കേസെടുക്കാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്താണ്? നിയമവിരുദ്ധ മാർഗത്തിലൂടെ സമ്പാദിച്ച പണത്തിൽ ഇത്തരത്തിലുള്ള കേസെടുക്കാമെന്ന്. മണി ചെയിനും ഹൈറിച്ചോളികളുടെ മണി എന്താണ് മർക്കൻഡൽ എന്തോ എന്തോ സാധനമാണ്. അപ്പോൾ പോൺസി സ്കീമായാലും മണി ചെയിൻ ആയാലും ആൾക്കാരെ ചേർത്ത് പണം വിതരണം ചെയ്തായാലും പൂളിങ്കമായാലും എല്ലാം തന്നെ അനധികൃത പണ ഇടപാടാണ്. അതിൽ ബ്ലാക്ക് മണി ബ്ലാക്ക് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളത് കറുത്തിട്ടല്ലല്ലോ, നമ്മൾ ബാങ്കിൻ്റെ കൂടെയല്ലേ കിട്ടിനി, അതിലൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾ ഏത് തരത്തിലാണ് ആ പണം സ്വരൂപിച്ചത് എന്നത് മാത്രമാണ് ഇവിടെ ചോദ്യം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇ ഡിയുടെ കേസിൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തത്. Okay, bye.